Bigg Booss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിലിപ്പോൾ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് എല്ലാവരും ഇപ്പോഴുള്ള ആറ് പേർക്കും നന്ദി പറയുവാനായിട്ട് പറയുന്നുണ്ട്. അതിന് ഗാർഡൻ ഏരിയയിലേക്ക് പോവുക, അവിടെ ഇരുന്ന് ഒരു മിനിറ്റ് കൂടുതലാകാതെ ഒരു മിനിറ്റിനുള്ളിൽ അവർ അവർക്ക് നന്ദി പറയുക എന്നുള്ള ഒരു സംഭവമാണ് ഇപ്പം കൊടുത്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുന്ന സമയത്ത് ബിൻസി യൂട്യൂബിൽ എന്ത് വീഡിയോ ഇട്ടാലും ഇപ്പോൾ അനുമോളോടുള്ള കുശുമ്പ് കൊണ്ടാണെന്ന് കമൻറ്റ് വരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തെ സംഭവങ്ങളൊക്കെ അവിടെ ഇരുന്ന് ബിൻസി പറയുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് വിളിച്ചിട്ട് ബിൻസിക്ക് വാണിങ് കൊടുക്കുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യരുത് എന്ന് ബിഗ് ബോസ് വാണിങ് കൊടുക്കുന്നുണ്ട്. അതായത് ഞാൻ ബിഗ് ബോസിൽ പോയി എന്നുള്ള വീഡിയോ ഇടുമ്പം ആളുകൾ വന്നിട്ട് ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് ചോദിക്കുന്നു. അതുപോലെ തന്നെ എന്ത് വീഡിയോ ഇട്ടാലും ഈ അനുമോളുമായിട്ട് ബന്ധപ്പെട്ട് അനുമോളോട് കുശുമ്പാണ് അല്ലെങ്കിൽ അസൂയയാണ് ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ സംസാരിക്കുന്ന സമയത്താണ് ബിഗ് ബോസ് വിളിച്ചിട്ട് അത് പാടില്ല എന്ന് പറയുന്നത്.